ശ്രീലങ്കൻ പരമ്പരയിലെ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരായ വിമർശനങ്ങൾ കടുക്കുന്നു. അവസാന മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ 110 റൺസിന്റെ നാണം കെട്ട തോൽവിയാണ് ഇന്ത്യ നേരിട്ടത്. ശ്രീലങ്ക ഉയർത്തിയ 249 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 26.1 ഓവറിൽ വെറും 138 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. സ്പിൻ ബൗളിങ്ങിനെ നേരിടുന്നതിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ പരാജയമാണ് പരമ്പര നഷ്ടമാകുന്നതിന് കാരണമായത്. അടുത്ത വർഷം പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഏകദിന ഫോർമാറ്റിൽ ടീമിന്റെ പ്രകടനം ആരാധകരെ ആശങ്കപ്പെടുത്തുന്നതാണ്. ടി20യിൽ ബൗളിംഗ് പരീക്ഷണങ്ങളും ടീമിലെ ബാറ്റിംഗ് ഓർഡറിൽ നടത്തിയ മാറ്റങ്ങളും വിജയമായിരുന്നുവെങ്കിലും ഏകദിനത്തിൽ ഗംഭീർ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം തന്നെ തീർത്തും പരാജയപ്പെട്ടു. മധ്യനിരയിൽ ടീമിന്റെ വിശ്വസ്ത താരമായ KL രാഹുലിനെ ലോവർ ഓർഡറിലേക്ക് താഴ്ത്തിയതും ശിവം ദുബെയെ പ്രൊമോട്ട് ചെയ്തതുമെല്ലാം ഒരു തരത്തിലും ടീമിന് ഗുണം ചെയ്തില്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ നായകൻ രോഹിത് ശർമ്മയ്ക്കല്ലാതെ മറ്റാർക്കും തന്നെ മൂന്ന് മത്സരങ്ങളിലും തിളങ്ങാനായില്ല. സ്പിൻ ബൗളിങ്ങിന് അനുകൂലമായ പിച്ചിൽ യാതൊന്നും ചെയ്യാനാവാതെ കുഴങ്ങുന്ന ഇന്ത്യൻ മധ്യനിരയെയാണ് പരമ്പരയിൽ മുഴുവൻ കാണാനായത്. അവസാന മത്സരത്തിൽ മുഹമ്മദ് സിറാജിനെ ഏക പേസറാക്കിയ ഗംഭീറിന്റെ പരീക്ഷണവും പാളിയിരുന്നു. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീലങ്കയ്ക്കെതിരെ ഒരു പരമ്പര ഇന്ത്യ അടിയറവ് വയ്ക്കുന്നത്. അതും ശ്രീലങ്കയുടെ രണ്ടാം നിര ടീമിനെതിരെയാണ് ഇന്ത്യ തോറ്റതെന്ന് ആരാധകർ വിമർശിക്കുന്നു. നല്ല രീതിയിൽ നിന്നിരുന്ന ഇന്ത്യൻ മധ്യനിരയിൽ അനാവശ്യമായ പരീക്ഷണങ്ങളാണ് ഗംഭീർ നടത്തുന്നതെന്നും ഇത് ടീമിന് ദോഷം മാത്രമാണ് ചെയ്യുന്നതെന്നും വിമർശകർ പറയുന്നു.